ഈ സ്നേഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മളിൽ പലർക്കും പറ്റുന്ന പ്രശ്നം എന്താണെന്ന് അറിയോ? നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് അറിയാം, ശരിക്കും നമുക്കത് എന്താ പറയുക, ആത്മാർത്ഥമായിട്ട് നമുക്ക് സ്നേഹിക്കാനായിട്ട് അറിയാം. പക്ഷെ ചിലപ്പോഴെങ്കിലും അവർ നമ്മളെ സ്നേഹിക്കുന്നത് മനസ്സിലാക്കാനായിട്ട് ചിലപ്പോൾ നമുക്ക് സാധിക്കാറില്ല. അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പൂർണ്ണമായും വിശ്വസിക്കാനായിട്ട് നമുക്ക് ചിലപ്പോഴൊക്കെ സാധിക്കാറില്ല. അതിൻ്റെ ഫലം എന്താ? നമ്മൾ പലപ്പോഴും കുറ്റങ്ങൾ പറയും. നീ എന്നെ സ്നേഹിക്കുന്നില്ല, നിനക്കെന്നെ ഇഷ്ടമല്ല, നിനക്കിപ്പോൾ പഴയതുപോലെയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കയറി കയറി വരും. അവിടെ ചിന്തിക്കേണ്ടത് നമ്മളാണ്. അവരുടെ സ്നേഹം നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണോ, അതോ ശരിക്കും അവർ നമ്മളെ സ്നേഹിക്കാത്തത് കൊണ്ടാണോ? ചിലപ്പോഴെങ്കിലും അതിനുള്ള ഉത്തരം നമുക്കവരുടെ സ്നേഹം മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവൻ തിരിച്ചറിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, അല്ലേ? അപ്പോൾ നമുക്ക് സ്നേഹിക്കാം, നമ്മളെ സ്നേഹിക്കുന്നത് മനസ്സിലാക്കുകയും ചെയ്യാം. അത് പക്ഷേ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ, സാരില്ല.